മൂന്ന് ദിവസത്തെ സി പി എം പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനം വെള്ളിയാഴ്ച ആനമങ്ങാട് തുടങ്ങും. ദീപശിഖ, കൊടിമര പതാക ജാഥകൾ വൈകിട്ട് ആനമങ്ങാട് സംഗമിക്കും. പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസും പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ഏലംകുളത്ത് ടി ഉസൻകുട്ടിയുടെ വസതിയിൽ നിന്ന് ആരംഭിക്കുന്ന പതാക ജാഥയും Perinthalmanna യിൽ വി രാജേന്ദ്രന്റെ വസതിയിൽ നിന്നും ആരംഭിക്കുന്ന കൊടിമര ജാഥയും പാതായ്ക്കര കെ ടി നാരായണന്റെ വസതിയിൽ നിന്ന് ആരംഭിക്കുന്ന ദീപശിഖയും വെള്ളിയാഴ്ച വൈകിട്ട് ആനമങ്ങാട് സംഗമിക്കും. സ്വാഗത സംഘം ചെയർമാൻ ഇ വി ശങ്കരനാരായണൻ പതാക ഉയർത്തും. നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത് ശനി ഞായർ ദിവസങ്ങളിൽ പൊന്നുള്ളി കസർതാജ് കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയ സഖാവ് സീതാറാം യെച്ചൂരി നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ്റിയമ്പത് പ്രതിനിധികളും പതിനെട്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ പറഞ്ഞു.
പ്രതിനിധി സമ്മേളനത്തിൽ ഈ ഏരിയയിലെ പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള നൂറ്റൻപത് പ്രതിനിധികൾ, അതുപോലെ തന്നെ പതിനെട്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, പിന്നെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ജില്ലാ കമ്മിറ്റിയുടെ ലീഡർഷിപ്പിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഒക്കെ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. മുപ്പതാം തീയതി രാവിലെ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം ഒന്നാം തീയതിയാണ് സമാപിക്കുക.
കഴിഞ്ഞ സമ്മേളനത്തിൽ എടുത്ത അടവും നയങ്ങളും തീരുമാനങ്ങളും പ്രായോഗികവൽക്കരിക്കുന്നതിൽ ഉണ്ടായ നേട്ടങ്ങളും കോട്ടങ്ങളും വീഴ്ചകളും സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന് ഏരിയ സെക്രട്ടറി ഇ രാജേഷ് പറഞ്ഞു. വികസന വിഷയങ്ങളും സമ്മേളനത്തിൽ ചർച്ചയാവും.
പ്രധാനമായിട്ട് പാർട്ടി സമ്മേളനത്തിലുണ്ടാവുന്ന ചർച്ച കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ എടുത്തിട്ടുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള അടവ് നയമുണ്ട്. പാർട്ടി രാജ്യത്താകെ പ്രവർത്തിക്കുന്നത് ആ രാഷ്ട്രീയ അടവ് നയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ആ രാഷ്ട്രീയ അടവ് നയം പ്രയോഗവൽക്കരിക്കുന്നതിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും, അതിൽ perinthalmanna ഏരിയയിലെ സഖാക്കളുടെ പ്രത്യേകമായിട്ടുള്ള പങ്ക്, perinthalmanna ഏരിയയിലെ ഘടകങ്ങൾക്ക് എന്തെല്ലാം വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ എത്ര കൃത്യമായിട്ട് ഈ ഉത്തരവാദിത്തങ്ങൾ, സംഘടനാ ചുമതലകൾ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഘടകം എന്നുള്ള നിലയ്ക്ക് Perinthalmanna യെ സംബന്ധിച്ച് perinthalmanna ഏരിയ കമ്മിറ്റി, അപ്പോൾ ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു റിവ്യൂ, ഇതൊക്കെ അതിനകത്തുണ്ടാവും. സമ്മേളനത്തിൽ സ്വാഭാവികമായിട്ടും വിമർശനം ഉണ്ടാവും, അതുപോലെ തന്നെ സ്വയം വിമർശനം ഉണ്ടാവും. പാർട്ടി സമ്മേളനങ്ങൾക്കകത്ത് വളരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ഈ സമ്മേളന കാലയളവിനുള്ളിൽ ബ്രാഞ്ച് എൽ സി കമ്മിറ്റികളും പാർട്ടി അംഗങ്ങളും വർദ്ധിച്ചതായി നേതൃത്വം പറഞ്ഞു. റിയൽ
ലോക്കൽ കമ്മിറ്റികളും നൂറ്റി എൺപത്തി ആറ് ബ്രാഞ്ചുകളുണ്ടായി. അപ്പോൾ ബ്രാഞ്ചുകളുടെ എണ്ണം നൂറ്റി എൺപത്തെട്ടായി വർദ്ധിച്ചിട്ടുണ്ട്. ലോക്കൽ കമ്മിറ്റികളുടെ എണ്ണം പതിമൂന്നായി വർദ്ധിച്ചു. രണ്ട് ലോക്കൽ കമ്മിറ്റികൾ പുതിയതായി വർദ്ധിച്ചു. പാർട്ടി അംഗങ്ങളുടെ എണ്ണം കൂടിയതിൻ്റെ, ബ്രാഞ്ചുകളുടെ എണ്ണം കൂടിയതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ലോക്കൽ കമ്മിറ്റികൾ പുതിയതായി വന്നിട്ടുണ്ട്. മെമ്പർമാര് രണ്ടായിരത്തി തൊള്ളായിരത്തി ശിഷ്ടമുണ്ടായിരുന്ന മെമ്പർമാർ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതായി വർദ്ധിച്ചിട്ടുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച് സംഘടനാപരമായിട്ടുള്ള വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു കണക്കുകളാണിത്. പിന്നെ രണ്ട് ലോക്കൽ കമ്മിറ്റി അധികമായി ഉണ്ടാകുന്നു. പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നു. അതുപോലെ തന്നെ പാർട്ടിയുടെ ബഹുജന സ്വാധീനവും വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനകത്ത് സാധിച്ചിട്ടുണ്ട് പൊതുവെ.
ഡിസംബർ ഒന്നിന് ഞായറാഴ്ച വൈകിട്ട് എടത്തറയിൽ നിന്നും റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും ആരംഭിക്കും. ആനമങ്ങാട് എ യു പി സ്കൂളിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി അയ്യായിരം പ്രവർത്തകർ പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. E V Sankaranarayanan, P Govindaprasad, K Shyamprasad എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.